സ്റ്റാൻലി സാർ, നമുക്കറിയാം താലിബാൻ വിദേശകാര്യമന്ത്രി മുത്തഖിയുടെ സന്ദർശനം. മുത്തഖി വന്നുപോയി. പക്ഷേ അതിനുശേഷം ഇന്ത്യയിലുണ്ടായ വിവാദം എന്ന് പറയുന്നത് ചില്ലറയല്ല. വാർത്താ സമ്മേളനത്തിൽ, താലിബാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയിലെ വനിതാ മാധ്യമ റിപ്പോർട്ടർമാരെ പങ്കെടുപ്പിച്ചില്ല എന്നത് ഒരു ചെറിയ വിഷയമായിട്ടല്ല നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇത് സംബന്ധിച്ച് വരുന്ന പ്രസ്താവനകളിൽ ഏറ്റവും വലുത് നമ്മുടെ bjp സർക്കാർ, നമ്മുടെ കേന്ദ്ര സർക്കാർ സ്ത്രീ വിരുദ്ധത തുറന്നു കാണിച്ചു, സ്ത്രീ വിരോധികളായി മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലാണ്. യഥാർത്ഥത്തിൽ താലിബാൻ പോലെ ഒരു ഒരു അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ ഇന്ത്യയിലേക്ക് വരുന്നു, നയതന്ത്ര ബന്ധമോ അല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള ചർച്ചകൾക്കോ ആയിരിക്കാം. വരുന്ന സമയത്ത് അവരാവശ്യപ്പെടുകയാണ് ഇന്ന ആളുകൾ മാത്രമേ വാർത്താ സമ്മേളനത്തിൽ പാടുള്ളൂ എന്ന്. യഥാർത്ഥത്തിൽ അവിടെ എന്തെങ്കിലും ഒരു നിയമവശമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അങ്ങനെ ഒരു നിയമവശമുണ്ടെങ്കിൽ അത് പാലിക്കാൻ നമ്മുടെ രാജ്യം ബാധ്യസ്ഥരാണോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ പ്രിയങ്ക വാദ്രയും ഉൾപ്പെടെ ഇപ്പോൾ നടത്തുന്ന ഈ വിവാദ പരാമർശങ്ങളിൽ, ഇപ്പോൾ നടത്തുന്ന ഈ പ്രതിഷേധങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ താലിബാനുമായിട്ട് ചില നെഗോസിയേഷൻസ് നടക്കുന്നുണ്ട്. അതിന്റെ പേരിൽ നമ്മൾ അവരുടെ ഐഡിയോളജി അംഗീകരിക്കുകയോ അവരെ കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുന്നില്ല. രണ്ട് ജിഹാദികൾ, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ തർക്കമുണ്ട്. അപ്പം ഒരു ജിഹാദി നമ്മുടെ കൂടെ കൂടാവെന്ന് പറയുന്നു, നമ്മൾ അവരെ ഉപയോഗിക്കുന്നു. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. ആ പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാനുമായിട്ട് ഒരു ശത്രുതയുണ്ട്, അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തില് പാകിസ്ഥാനും ബംഗ്ലാദേശുമായിട്ട് ഇതുപോലെ രണ്ട് ജിഹാദികൾ തമ്മിൽ തല്ലിയപ്പം നമ്മൾ ബംഗ്ലാദേശിനെയാണ് പിന്തുണച്ചത്, പാകിസ്ഥാനെ അല്ല. അതുപോലെ ഇപ്പം രണ്ട് ജിഹാദികൾ തമ്മിലൊരു തർക്കമുണ്ട്, നമ്മളതിൽ ഒരു കൂട്ടരെ പിന്തുണയ്ക്കുന്നു. നമ്മളെ ആക്രമിക്കുന്നത് പാകിസ്ഥാൻ, രണ്ട് കേസിലും, എഴുപത്തൊന്നിലെ കേസിലും ഇപ്പോഴത്തെ കേസിലും നമ്മളെ ആക്രമിക്കുന്നത് പാകിസ്ഥാൻ ആയതുകൊണ്ട് നമ്മൾ ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ഇതിന് നടപടിക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് കാര്യം മനസ്സിലാക്കേണ്ടത്, നല്ല ജിഹാദിയും ചീത്ത ജിഹാദിയും ഇല്ല. ജിഹാദി എല്ലാം പട്ടികാഷ്ടമാണ്. അപ്പൊ അതിൻ്റെ അകത്ത് പാകിസ്ഥാനും പട്ടികാഷ്ടമാണ്, ബംഗ്ലാദേശും പട്ടികാഷ്ടമാണ്, അഫ്ഗാനിസ്ഥാനും പട്ടികാഷ്ടമാണ്. അപ്പൊ അതിൻ്റെ അകത്തൊരു നല്ല ജിഹാദിയും ചീത്ത ജിഹാദിയും ഇല്ല, ഇതെല്ലാം ജിഹാദി തന്നെയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ആകെ നമുക്ക് ഇതിനകത്തുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, പാകിസ്ഥാനെതിരെ പോയി നമ്മൾ ഈ പാകിസ്ഥാന്റെ കിഴക്ക് വശത്തു നിന്നാണ് ഇന്ത്യ പോരാടുന്നത്. അപ്പൊ പാകിസ്ഥാനെ പടിഞ്ഞാറ് വശത്തു നിന്ന് ആക്രമിക്കാൻ അഫ്ഗാനിസ്ഥാനെ ഉപയോഗിക്കുന്നു, അത്ര മാത്രമേ ഇതിൻ്റെ അകത്ത് ഉള്ളൂ. പിന്നെ ജോലിയില്ലാതെ ഇഷ്ടംപോലെ അഫ്ഗാനിസ്ഥാൻ താലിബാൻകാർ അതിലെ ഇതിലെയൊക്കെ ചുറ്റി തിരിഞ്ഞ് നടപ്പുണ്ട്. അപ്പൊ അവരെ നമുക്ക് അജ്ഞാതന്മാരായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ അത്യാവശ്യം ചില ഓപ്പറേഷൻസ് ഒക്കെ നടത്തുക, അജ്ഞാതന്മാരായിട്ട് ഉപയോഗിക്കാം. അവർ കൃത്യമായിട്ട് ആ കൊടുക്കുന്ന കാശിനും കൊടുക്കുന്ന ഗോതമ്പിനും ആട്ടയ്ക്കും ഉള്ള പണിയൊക്കെ അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത്ര മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അത് അത്രയും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഓൾറെഡി ആരോപണം ഇന്ത്യക്കെതിരെ ഉന്നയിച്ചു കഴിഞ്ഞു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അതിന് മറുപടി പറയാനൊട്ട് മെനക്കെട്ടിട്ടുമില്ല.
അത് എന്തേലും ആട്ടെ, അതിന് അതിന് മറുപടി പോലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്നില്ല. ഇത് ഇതിന്റെ മിലിറ്ററി വശം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ വശം. ഇനി ഇതിന്റെ സാമൂഹ്യപരമായ വശം എന്ന് പറയുന്നത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് കൾച്ചറൽ ആയിട്ടുള്ള എക്സ്ചേഞ്ചസ് ഒന്നുമില്ല. അഫ്ഗാനിസ്ഥാന്റെ എംബസി എന്ന് പറയുന്നത് അവരുടെ ലാൻഡാണ്, അവരുടെ ഏരിയയാണ്. അവിടെ തലകുത്തി മറിയണോ എഴുന്നേറ്റ് നിൽക്കണോ മുട്ട നീന്തണോ എന്നൊക്കെ അവരാ തീരുമാനിക്കുന്നത്. അവിടെ ആരെ വിളിച്ചു വരുത്തണം, ആർക്ക് തുപ്പൽ ബിരിയാണി കൊടുക്കണം, ആർക്ക് കഫം ബിരിയാണി കൊടുക്കണം എന്നൊക്കെ അവരാ തീരുമാനിക്കുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് അതിനകത്ത് പറയാനുള്ള കാര്യങ്ങളുമില്ല. അത് ഇന്റർനാഷണൽ നിയമങ്ങൾക്കെതിരുമാണ്. ഇപ്പൊ ഇന്ത്യക്ക് നൂറ്റി അമ്പത് രാജ്യത്ത് എംബസി ഉണ്ട്. ആ അവിടെ ആരെ ആരെയൊക്കെ വിളിക്കണം, അവിടെ എന്തൊക്കെ ഉത്സവം നടത്തണോ, പള്ളിപ്പെരുന്നാൾ നടത്തണോ, അല്ലെങ്കിൽ ആരെയൊക്കെ വിളിക്കണോ എന്നുള്ളത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ് തീരുമാനിക്കുന്നത്. പക്ഷെ അഫ്ഗാനിസ്ഥാന്റെ എംബസിയിൽ എന്ത് നടക്കണമെന്ന് അവരാ തീരുമാനിക്കുന്നത്. ഇത് മഹാവിവരദോഷിയായ പപ്പുഖാനും പിങ്കിഖാനും അവരുടെ കൂടെ നിൽക്കുന്ന ബാക്കി മരപ്പൊട്ടന്മാർക്കും ഇന്റർനാഷണൽ നിയമങ്ങളെ പറ്റി യാതൊരു ബോധവും ഇല്ല. ഈ കൂടെ ലോക്സഭയിലെ വനിതാ എം പിമാരും എല്ലാം കിടന്ന് വലിയ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. മഹുവ മൊയ്ത്ര അങ്ങനെയുള്ള ആൾക്കാർ, സാഗരിക ഘോഷ, ഇവരെല്ലാം ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സംഭവം നടന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഈ മരമണ്ടികൾക്കില്ല. ഇത് അഫ്ഗാനിസ്ഥാന്റെ ഏരിയയിൽ അവർ നടത്തുന്ന പരിപാടിയാണ്. അവർ ഇഷ്ടമുള്ളവരെ വിളിക്കും, ഇഷ്ടമുള്ളവർക്ക് തുപ്പൽ ബിരിയാണി കൊടുക്കും, ഇഷ്ടമുള്ളവർ തിന്നും. ഇനി വേറൊരു കാര്യം, ഈ പോയ ആണുങ്ങളായിട്ടുള്ള പത്രലേഖകരാരും അഫ്ഗാനിസ്ഥാനെ ബഹിഷ്കരിച്ചുമില്ല. ഞങ്ങളുടെ പെണ്ണുങ്ങളെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് കേരള ഇന്ത്യയിലെയും കേരളത്തിലെ എല്ലാ മീഡിയയും ആ മീറ്റിങ്ങിന് പോയി അവർ മൂക്കറ്റം തുപ്പൽ ബിരിയാണി തിന്നുകയും ചെയ്തു. തുപ്പൽ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്തു. പെണ്ണുങ്ങളെ വിളിച്ചില്ല എന്നുള്ള കംപ്ലൈന്റ് അവിടെ ഇല്ലതാനും. പിന്നെ പെണ്ണുങ്ങളെ അവിടെ പറഞ്ഞു, ഈ ജിഹാദിയുടെ മടയിലോട്ട് പെണ്ണുങ്ങളെ പറഞ്ഞു വിടേണ്ട ചുമതല കേന്ദ്ര ഗവൺമെന്റിനാണോ? ഈ ജിഹാദിയുടെ മടയിലോട്ട് പെണ്ണുങ്ങളെ പറഞ്ഞു വിടേണ്ട ചുമതലയുണ്ടോ കേന്ദ്ര ഗവൺമെന്റിന്? ഇല്ല. വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ല, അത്ര തന്നെ. പിന്നെ ഈ യു പി എ ഭരിക്കുന്ന പത്തോളം സ്റ്റേറ്റുകളുണ്ട് ഇന്ത്യയിൽ. യു പി എ ഭരിക്കുന്ന പത്തോളം സ്റ്റേറ്റുകൾ, Congress, communist, D M K, Mamata, അങ്ങനെ പത്തോളം സ്റ്റേറ്റുകളിൽ യു പി എയുടെ ഭരണമാണുള്ളത്. ഈ പത്ത് സ്റ്റേറ്റിലും പെണ്ണുങ്ങളെ മറകെട്ടി വേർതിരിച്ചിരുത്തുകയാണ്. എൽ കെ ജി തുടങ്ങി സ്കൂള് തുടങ്ങി യൂണിവേഴ്സിറ്റി വരെ എല്ലാ പബ്ലിക് ഫംഗ്ഷനിലും നമ്മൾ കണ്ടതാ. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും കാസർഗോഡും ഒക്കെ എന്ത് മീറ്റിങ്ങോ പരിപാടി ഉണ്ടായാലോ പെണ്ണുങ്ങളെ ചാക്ക് കെട്ടി പൊതിഞ്ഞു കൊണ്ടുവന്ന് മറ കെട്ടിയിരുത്താ. കുറെ ചാക്കുകെട്ടുകൾ ഇരുന്നു. ഈ ചാക്കുകെട്ടിന് പിന്നെ ഒരു അഡീഷണൽ മറയും കൂടെ ഉണ്ടാക്കും. അവരാണ് താലിബാനെ പഠിപ്പിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ താലിബാൻ മറകെട്ടലും ഈ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്ന പരിപാടിയും പഠിച്ചത് കേരളത്തിലെയും ഇന്ത്യയിലെയും ജിഹാദികളുടെ കയ്യിൽ നിന്നാണ്. നേരത്തെ അവർക്ക് അവിടെ ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതിലൊന്നും അങ്ങനെ ഒരു പരിപാടി അവിടെ ഇല്ലായിരുന്നു, അഫ്ഗാനിസ്ഥാനിൽ ഇല്ലായിരുന്നു. ഈ താലിബാൻ വഷളായത് ഇന്ത്യയിലെ ജിഹാദികളെ കണ്ടുപിടിച്ചാണ്, കേരളത്തിലെ ജിഹാദികളെ കണ്ടുപിടിച്ചാണ്. കേരളത്തിലെ യു പി എ മാഫിയയെയും ഇന്ത്യ അലയൻസിനെയും പപ്പു ഖാനെയും പിങ്കി ഖാന്റെ അനുയായികളെ കണ്ടുപിടിച്ചാണ് താലിബാൻ വഷളായത്. താലിബാൻ എത്രയും റാഡിക്കലൈസ്ഡ് ആയത്. അല്ലാണ്ട് താലിബാനിൽ നിന്ന് ഇന്ത്യൻ ജിഹാദി റാഡിക്കലൈസ്ഡ് ആകുകയല്ല ചെയ്തത്, ഇന്ത്യൻ ജിഹാദിയിൽ നിന്നും താലിബാൻ റാഡിക്കലൈസ്ഡ് ആകുകയാണ് ചെയ്തത്.
താലിബാൻ മാറണമെന്നുണ്ട്, പക്ഷെ ഇവന്മാർ മാറത്തില്ല. താലിബാൻ മാറിയാലും ഇപ്പൊ സൗദി അറേബ്യ മാറി, കുവൈറ്റ് മാറി, യു എ ഇ മാറി, ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് മാറി, ഈ തീവ്രവാദിയിൽ നിന്ന് രക്ഷപ്പെട്ട് മാറി. ഇന്ത്യൻ ജിഹാദി ആരേലും മാറിയോ? ഇല്ല. എന്താ മാറാത്തതിന്റെ കാരണം? ഈ പപ്പൂഖാനും പപ്പൂഖാന്റെ അനുയായികളും തീവ്ര റാഡിക്കലൈസേഷൻ നടത്തുന്നതുകൊണ്ടാണ്. കോൺഗ്രസും ഇന്ത്യ അലയൻസും റാഡിക്കലൈസേഷൻ നടത്തുന്നതുകൊണ്ടാണ്. ഇത് താലിബാൻ ഇവിടെ വന്നത് എല്ലാവരും ഇതൊന്ന് കാണട്ടെ. ഈ ഈ ഐസിസ് ആസാദ് കേരള മുദ്രാവാക്യം വിളിച്ചവരും ടുക്കട ടുക്കട വിളിച്ചവരും ഭാരത് തേരാ ടുക്കട ഹോഗ വിളിച്ചവരും ഒക്കെ ഒന്ന് കാണട്ടെ ഇവർ കൊണ്ടുവരുന്ന നവോത്ഥാനം എന്താണെന്ന്. കേരളത്തിൽ മതിൽ കെട്ടിയതാണല്ലോ എൽ ഡി എഫും യു ഡി എഫും താലിബാനും ഐസിസും ഹമാസും ലീഗും എസ് ഡി പി ഐയും എല്ലാം ചേർത്ത് മതിൽ കെട്ടിയതാണല്ലോ നവോത്ഥാനം. അടുത്ത വണ്ടിക്ക് വിട് കാബൂൾക്ക്, കാബൂളിൽ പോയി താലിബാനോ ഈ കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്. അതൊന്നും പറ്റത്തില്ല. താലിബാൻ പെണ്ണുങ്ങളെ മീറ്റിങ്ങിന് വിളിച്ച വിളിക്കാത്തതിന് പഴി ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും ബി ജെ പിക്കും. എന്ത് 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 കോമഡിയാണെന്ന് ആലോചിച്ച് നോക്കി. താലിബാൻ അവരുടെ വീട്ടിൽ പല സംഘ പരിപാടി സംഘടിപ്പിക്കുന്നു. അതിനുമല്ല ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് ഉത്തരം പറയാൻ പറ്റുമോ? താലിബാന്റെ സൗകര്യം, അവൻ തുപ്പി തുപ്പി ഇട്ടിട്ട് ഭക്ഷണം കഴിക്കുന്നു, കഴിച്ചോ. അതിനൊന്നും ഇവിടെ ബി ജെ പി ആയിരുന്നു ഗവൺമെന്റ് ആയിരുന്നു ഉത്തരം പോലും പറയത്തില്ല. അത് പറയേണ്ട ആവശ്യമില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പരിപാടികളിൽ കൃത്യമായിട്ട് സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്. എം പിമാരിലുണ്ട്, എം എൽ എമാരിലുണ്ട്, പാർട്ടി ഭാരവാഹികളിലുണ്ട്, പഞ്ചായത്ത് മെമ്പേഴ്സിലുണ്ട്, എല്ലാത്തിലും കൃത്യമാണ്. നമ്മുടെ പ്രസിഡന്റ് വരെ ഒരു വനിതയാണ്, ഇന്ത്യൻ പ്രസിഡന്റ് വരെ ഒരു വനിതയാണ്. ഇന്ത്യയിലെ നമ്മുടെ ഡിഫൻസിന്റെ കാര്യത്തിലെല്ലാം ഇപ്പൊ വനിതകള് മുൻ മുൻപന്തിയിൽ വന്നു കഴിഞ്ഞു. ഈ ഓപ്പറേഷൻ സിന്ദൂറിലും എല്ലാം വനിതകൾ മുൻപന്തിയിൽ വന്നു കഴിഞ്ഞു. അതിനൊന്നും അപ്രീഷിയേറ്റ് ചെയ്യാൻ പ്രതിപക്ഷത്തിന് പറ്റുന്നില്ല. താലിബാനാണ് പ്രശ്നം. താലിബാൻ പ്രശ്നം തന്നെയാണ്, ഞങ്ങളും താലിബാൻ പ്രശ്നം തന്നെയാണെന്നാ പറയുന്നത്. പക്ഷെ ഇപ്പം അവരെ വിളിച്ചിരിക്കുന്നതിന്റെ കാര്യം ഇന്ത്യൻ ജിഹാദിയുടെ യഥാർത്ഥ തന്തയായ പാകിസ്ഥാനിട്ട് ഒരു പണി കൊടുക്കാനാണ്. അത് അവിടെ കൊടുത്തോണ്ടിരിപ്പുണ്ട്. ഇവിടെ കിടന്ന് പപ്പുവും പിങ്കിയും കൂടെയുള്ളവരും കൂടെ മോങ്ങിക്കൊണ്ടൊന്നും കാര്യമില്ല. അവരുടെ പാകിസ്ഥാനിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പണി കൊടുക്കും. അത് താലിബാനെ കൂട്ടിയാണെങ്കിലും ആരെ കൂട്ടിയാണെങ്കിലും പണി കൊടുത്തിരിക്കും. അതുകൊണ്ട് ഇവരുടെ വിഷമം എന്താന്ന് ചോദിച്ചാൽ പാകിസ്ഥാനിട്ട് പണി കിട്ടുന്നു, താലിബാനും ഇന്ത്യയും ചേർന്ന് പാകിസ്ഥാനിട്ട് പണി കൊടുക്കുന്നു, അതാണ് ഇവരുടെ വിഷമം. അത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് ആ പത്രലേഖകരായിട്ടുള്ള പെണ്ണുങ്ങൾക്ക് തുപ്പൽ ബിരിയാണി കൊടുത്തില്ല എന്നും പറഞ്ഞ് ഈ പപ്പുവും പിങ്കിയും ബാക്കിയുള്ള പെണ്ണുങ്ങളും ആണുങ്ങളും ഇന്ത്യ അലയൻസും മൊത്തം കിടന്ന് മോങ്ങുന്നതിന്റെ സൂത്രവാക്യം ഇതാണ്. ഒന്നാമത് തുപ്പൽ ബിരിയാണി കിട്ടിയില്ല എന്നുള്ള കാര്യം, രണ്ടാമത് പാകിസ്ഥാനിട്ട് പണി കിട്ടുന്നു എന്നുള്ള കാര്യം. ഇതാണ് ഇതിൻ്റെ അകത്തെ കാര്യം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൃത്യമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നയങ്ങളിൽ വെള്ളം ചേർക്കത്തില്ല. അത് ഏത് രാജ്യവുമായിട്ടും എന്ത് ഉടമ്പടി ഉണ്ടാക്കിയാലും സാംസ്കാരികമായിട്ടും രാഷ്ട്രീയപരമായിട്ടും മിലിറ്ററി ആയിട്ടും എല്ലാ രീതിയിലും ഇന്ത്യ ഗവൺമെന്റിന്റെ ഐഡന്റിറ്റി, ഇന്ത്യ ഗവൺമെന്റിന്റെയും ഭാരതമാതാവിന്റെയും അഭിമാനം സംരക്ഷിച്ചുകൊണ്ടുള്ള ഡീലുകൾക്ക് മാത്രമേ പോകത്തുള്ളൂ. അത് സ്വതന്ത്രമായ തീരുമാനവുമായിരിക്കും. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്. ഒരു രീതിയിലും ഒരു ഫോറിൻ രാജ്യത്തിന്റെ അഡ്വൈസ് നമ്മൾ കാണുന്നില്ല. ഇന്ത്യക്ക് ഇപ്പോൾ ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയാനുള്ള മെയിൻ രണ്ട് നേഷൻസ് എന്ന് പറയുന്നത് റഷ്യയും ഇസ്രായേലുമാണ്. റഷ്യയും ഇസ്രായേലുമാണ് ഇന്ത്യയുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, പ്ലസ് ജപ്പാനും ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു കോർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ജപ്പാൻ, റഷ്യ. ഇനി അമേരിക്കയുമായിട്ട് നമ്മൾ ഒരു ഒന്നോ രണ്ടോ മാസത്തിനകം ഉടമ്പടി ഒപ്പുവെക്കുന്നതോടുകൂടി അമേരിക്കയുടെ കൂടെയുള്ള രാജ്യങ്ങളും നമ്മുടെ കൂടെ എത്തും. അമേരിക്കയുടെ കൂടെ ഒരു പത്ത് അമ്പത് രാജ്യങ്ങളുണ്ട്, അവരും നമ്മുടെ കൂടെ എത്തും. അല്ലാതെ ഇന്ത്യൻ പ്രതിപക്ഷം പറയുന്ന ഒരു രാജ്യങ്ങളുമായിട്ടും നമ്മൾ ഫ്രണ്ട്ഷിപ്പിലാവില്ല, ആകേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ആരുമായിട്ട് യുദ്ധത്തിനോ അതിനൊന്നും പോകത്തില്ല. കൃത്യമായ നയം കേന്ദ്ര ഗവൺമെന്റിനുണ്ട്, പ്രതിപക്ഷത്തിന് നയമില്ല. ഒന്ന്, ഒരു പരിപാടി നടക്കുമ്പോൾ അതാരാണ് സംഘടിപ്പിക്കുന്നത്, അത് എവിടെയാണ് നടക്കുന്നത്, അവിടെ ആർക്കാണ് അധികാരമെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഈ ഇരുന്നൂറ്റി മുപ്പത് പ്രതിപക്ഷ എം പിമാരിൽ ഒരുത്തന് പോലും ഇല്ല. ഇരുന്നൂറ്റി അമ്പത് മുഴു പ്രതിപക്ഷ എം പിമാരും വെറും യൂസ്ലെസ് സാധനങ്ങളാണ്. അഫ്ഗാൻ എംബസിയുടെ അധികാരം എന്താണ്, ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ അധികാരം എന്താണ്, ഇത് ഈ പരിപാടി എവിടെയാണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ ബോധമുള്ളവൻ പോലും ഇതിൻ്റെ അകത്ത് ഒരുത്തനുമില്ല. ഇരുന്നൂറ്റി മുപ്പത് എണ്ണം കയറി ഇരിപ്പുണ്ട് ഇന്ത്യ അലയൻസ് ആണെന്ന് പറയും. അപ്പൊ ഇത് ഇമാതിരി മണ്ടത്തരം. അതുപോലെ ഇന്ത്യ അലയൻസിലെ പെണ്ണുങ്ങൾ എം പിമാരെന്ന് പറയുന്നത് യാതൊരു വകതിരിവും ഇല്ലാത്ത സാധനങ്ങളാണ്. അമ്മാതിരി മണ്ടത്തരങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇവർ വിളിച്ചു പറയുന്നത്. അപ്പൊ ഗവൺമെന്റ് ഈ കാര്യം തുറന്ന്, ഗവൺമെന്റ് ഈ കാര്യം അഫ്ഗാനിസ്ഥാനെതിരെയല്ല, ഈ ഇന്ത്യ അലയൻസിലെ പ്രതിപക്ഷ എം പിമാരും എം എൽ എമാരും പറയുന്ന കാര്യങ്ങൾ തുറന്നു കാണിച്ച് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം. ഒരു ഒരു മണ്ടനെ മണ്ടൻ എന്ന് വിളിക്കുന്നതിന്റെ പേര് കേസൊന്നുമില്ല, ഒരു മണ്ടിയെ മണ്ടി എന്ന് വിളിക്കുന്നതിന്റെ പേര് കേസൊന്നുമില്ല. കാരണം മണ്ടത്തരം പറയുന്നവനെ മണ്ടനെന്നും മണ്ടിന്നേ വിളിക്കാൻ പറ്റത്തുള്ളൂ. അത് എം പി ആണെങ്കിലും അത് കൂടിയവനാണെങ്കിലും. ഒരു എം പി ആയിരിക്കുമ്പം ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഇന്ത്യയും വേറൊരു രാജ്യമായിട്ട് ചർച്ച നടത്തുമ്പം അതിനെ വിമർശിക്കുന്നതിന് ചില പ്രോട്ടോകോൾസ് ഒക്കെ ഉണ്ട്. അത് ലംഘിച്ചാണ് ഈ ഇന്ത്യ അലയൻസിന്റെ എം പിമാരും നേതാക്കന്മാരും പ്രസ്താവന ഇറക്കിയത്. അത് രാജ്യാന്തര ബന്ധങ്ങളെ ബാധിക്കാൻ പാടില്ല. ആ മര്യാദ പോലും ലംഘിച്ചാണ് പപ്പു, പിങ്കി തുടങ്ങിയ ടീമുകളൊക്കെ ഇതിനെ വിമർശിച്ചിരിക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ചർച്ച ഡിപ്ലോമസിയാണ്. അതിൻ്റെ അകത്ത് പ്രതിപക്ഷത്തിന് ഒരു കാര്യവും ഇല്ല. പ്രതിപക്ഷം അതിനെ സബോട്ടേജ് ചെയ്യാൻ ശ്രമിക്കുന്നത് ശത്രു രാജ്യമായ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും തമ്മിലടുപ്പിച്ച് ശത്രു രാജ്യമായ പാകിസ്ഥാനെ സഹായിക്കാനാണ് ഈ വനിതാ എം പിമാരും പുരുഷ എം പിമാരും ഇന്ത്യ അലയൻസിന്റെ ശ്രമിച്ചിരിക്കുന്നത്. അതൊരു രാജ്യദ്രോഹ കുറ്റവുമാണ്. ഗവൺമെന്റ് അതിനെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. മണ്ടത്തരമായിട്ട് ഇവർ അഭിനയിച്ചു കൂട്ടുകയാണ്. മണ്ടത്തരം പറയുന്ന പോലെ ഇവർക്ക് മണ്ടത്തരമാണെന്നറിയാം, നുണയാണെന്നറിയാം. പക്ഷെ അൾട്ടിമേറ്റ്ലി അവരുടെയും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ളതാണ്. നാം ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് തീർച്ചയായിട്ടും ഫിസിക്കൽ ബൗണ്ടറി, സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് നമുക്ക് ഒരു ബൗണ്ടറി ഉണ്ടായിരുന്നു. ആ ബൗണ്ടറി പാകിസ്ഥാനും ചൈനയും കൂടി ഇപ്പൊ കൈവശം വെച്ചിരിക്കുകയാണ്. നമുക്ക് അഫ്ഗാനിസ്ഥാനിലോട്ട് ഡയറക്റ്റ് കണക്ഷൻ ഇല്ല. അത് അഫ്ഗാനിസ്ഥാൻ പുനഃസ്ഥാപിക്കും. നമ്മളും ഇന്ത്യയും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് റോഡ് മാർഗവും ട്രെയിൻ മാർഗവുമുള്ള റൂട്ട് തുറക്കും. അത് തടയാൻ വേണ്ടിയാണ് ഈ പെണ്ണുങ്ങളും ആണുങ്ങളും കൂടി ഇത്ര വേഷം കെട്ടിയത്.
ആ, ആ, ഇന്ത്യയുടെ ഇന്ത്യക്ക് കിട്ടേണ്ടിയിരുന്ന ലാൻഡ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തിരിച്ചു പിടിക്കാണ്ടിരിക്കാൻ, അതായത് നോർത്ത് കാശ്മീർ എന്ന് പറയുന്ന ഏരിയ, ആ ആ ഹൈവേ ഉണ്ട് അഫ്ഗാനിസ്ഥാനിലോട്ട്, അത് നമ്മൾ തിരിച്ചു പിടിക്കും. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അത് തന്നെയാണ് ആ, ഈ പ്രതിപക്ഷത്തിനെ അരിശപ്പെടുത്തിയ കാര്യവും അത് തന്നെയാണ്. പാകിസ്ഥാനും ചൈനയുമായിട്ടുള്ള കണക്ടിവിറ്റി ഇല്ലാണ്ടാകുകയും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് കണക്ടിവിറ്റി, റോഡ് കണക്ടിവിറ്റി ഉണ്ടാകുകയും ചെയ്യും, ലാൻഡ് കണക്ടിവിറ്റി ഉണ്ടാകുകയും ചെയ്യും. അത് നമുക്ക് റഷ്യയിലോട്ടും മറ്റ് ഈ, ആ, ഉം, ഏ, ഈസ്റ്റ് ഈസ്റ്റ് ഏഷ്യ അല്ലെങ്കിൽ യൂറോപ്പും ആ, റഷ്യ, ഈസ്റ്റ് ഏഷ്യ ഈ സ്ഥലങ്ങളിലോട്ട് നമുക്ക് റോഡ് മാർഗം ആക്സസ് കിട്ടുകയും ചെയ്യും. അതാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നത്. അത് നല്ല കാര്യമാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നയങ്ങളെ എതിർക്കുന്ന ജിഹാദി ഇന്ത്യ അലയൻസ് എക്കോസിസ്റ്റത്തെ ശക്തമായിട്ട് അപലപിക്കുകയും ചെയ്യും.
യെസ്, എന്തായാലും സ്റ്റാൻലി സൂചിപ്പിച്ചതുപോലെ താലിബാൻ അവരുടേതായ ചില നിയമങ്ങളുണ്ട്. അതേത് രാജ്യത്ത് പോയാലും അവരുടെ എംബസികളിലാണെങ്കിൽ അവർ ആ നിയമം പാലിക്കുക തന്നെ ചെയ്യും. യഥാർത്ഥത്തിൽ ഇന്ത്യയും അങ്ങനെയാണ്. ഇന്ത്യൻ എംബസികളിൽ മറ്റേത് രാജ്യത്ത് പോയാലും ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നിലപാടുകൾ ഉണ്ടാവും, ഇന്ത്യ പാലിക്കുന്ന ചില പ്രോട്ടോകോളുകളും നിയമങ്ങളും ഉണ്ടാവും. അതായിരിക്കാം ഇവിടെ സംഭവിച്ചത് എന്നാണ് സ്റ്റാൻലി സാറിൽ നിന്നുള്ള ചർച്ചയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, എന്തുകൊണ്ട് പ്രതിപക്ഷത്തെ എസ്പെഷ്യലി കോൺഗ്രസിനെ ഇത് ചൊടിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയും ചൈനയുമായും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായി അടുക്കുന്നു എന്നുള്ളതാണ്. മറ്റേത് ലോകരാജ്യവുമായി ഇന്ത്യ അടുത്താലും വിഷയമല്ല. പക്ഷേ പാകിസ്ഥാനെതിരായി ചൈനയോ അഫ്ഗാനിസ്ഥാനോ മാറിയാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഇന്ത്യ ആയിരിക്കും. അങ്ങനെ ഒരു ഉത്തമ ബോധ്യം കോൺഗ്രസിനുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു വിഷയത്തെ പോലും വലിയ വിവാദമാക്കി ആളിക്കത്തിക്കാൻ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. Thank you Stanley sir.